ഇടിച്ചക്ക തോരനാക്കാം. അപ്പോൾ ഇടിച്ചക്ക സീസണാണല്ലോ. അപ്പോൾ ഇത് ഇടിച്ചക്ക ദാ ഇത് മുറിച്ചു, പകുതിയായിട്ട് മുറിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ മുറിച്ചു കേട്ടോ. പകുതിയാക്കിയിട്ട് ആ പകുതി നാല് കഷ്ണമായിട്ട് മുറിച്ചു. എന്നിട്ടത് വെള്ളത്തിലിട്ടിട്ടാട്ടോ തൊലി കളഞ്ഞെടുക്കണത്. അപ്പം നമുക്കധികം വെളിച്ചെണ്ണയൊന്നും ഇങ്ങനെ ഉപയോഗിക്കണ്ട. മറ്റേല്ലെങ്കിലൊരു ഇതുണ്ടല്ലോ അതിൻ്റെ എന്താ പറയുക, അതിന് പേര് മറന്നുപോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ചെടുത്തു. കുക്കറിലിട്ടു. വേവുണ്ടല്ലോ, മഞ്ഞപ്പൊടിയും കല്ലുപ്പാണ് ഇടുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഞാൻ നല്ലപോലെ മഞ്ഞപ്പൊടിയും കല്ലുപ്പും അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി വെള്ളം വേണമെന്ന് തോന്നി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു കറ പോലെ ഉണ്ടല്ലോ, അത് അല്ലെങ്കിൽ കുക്കറിൽ പറ്റി പിടിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ അങ്ങനെ കുക്കറിലാവില്ല, നമുക്ക് കഴുകാൻ എളുപ്പമുണ്ടാവും കുക്കർ. പിന്നെ അത് മൂന്ന് വിസിൽ കേൾപ്പിച്ചു കേട്ടോ ഞാൻ എൻ്റെ കുക്കറിൽ. ഓരോ കുക്കർ അനുസരിച്ചിട്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതാ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. എന്നിട്ട് ഞാനത് വലിയ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇടിക്കുന്ന കല്ലുണ്ടായിരുന്നു, അത് വെച്ചിട്ടാട്ടോ ഞാനിങ്ങനെ നമ്മൾ ചതച്ചെടുക്കൂലേ, അത് ഉടച്ചെടുക്കൂലേ, ഇങ്ങനെ തന്നെ ആരും തോരൻ വെക്കലില്ല. കറിയിലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇടാം. സാമ്പാറിൽ ഇടുന്നുണ്ട് കേട്ടോ ഇവിടെ ഇടിച്ചക്ക, നല്ല ടേസ്റ്റാണ് സാമ്പാറിൽ. പിന്നെ നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ ഇടിച്ചക്ക ചക്ക വിഭവങ്ങൾക്കൊക്കെ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണം. പിന്നെ നമുക്ക് ഇടിച്ചക്ക ഇങ്ങനെ കൂടുതലൊക്കെ കിട്ടുകയാണ് എവിടുന്നെങ്കിലും അങ്ങനെ തന്നെ ഇങ്ങനെ കിട്ടൂലേ. അപ്പം നമ്മൾ റണ്ണിങ് വാട്ടറില്ലേ, പൈപ്പ് തുറന്ന് വെച്ചിട്ട് അതിൽ നല്ലപോലെ നനച്ചിട്ട് വെച്ചാൽ അത് കുറേ ദിവസം ഇരിക്കും കേട്ടോ. ഇവിടെ ഏട്ടൻ്റെ അമ്മയുടെ ടിപ്പാണ്. അമ്മ ഇപ്പം ഇല്ല, എന്നാലും നമുക്ക് ടിപ്സൊക്കെ ഇങ്ങനെ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ. എന്നിട്ട് പിന്നെ നമ്മളത് ഉടച്ചെടുത്തിട്ട് ആ കടുകും മുളകും ഉഴുന്നൊക്കെ വറുത്ത് അത് വറുത്തെടുത്തിട്ട് പിന്നെ നമ്മൾ ആ ഇടിച്ച് വെച്ചേക്കണ ഇടിച്ചക്ക ഉണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക ഇടിച്ചക്ക. പിന്നെ തേങ്ങ ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. ചിലർ വെളിച്ചെണ്ണ ഒഴിക്കലുണ്ട്, ഞാൻ ഒഴിക്കലില്ല, വേണമെങ്കിൽ ഒഴിക്കാം.